പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ Poonjar closet P C George കോടതിയിൽ ഹാജരായി അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പക്ഷേ അതോടനുബന്ധിച്ച് കേരളത്തിലെ സ്ഥിരം വിഷമമിപ്പിക്കുന്ന ചില ചാനലുകൾ അയാളെ ഒരു ഹീറോ ആക്കുവാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. നമ്മളത് ആ വാർത്തകൾ കേട്ടാൽ നമ്മുടെ ചിരിച്ച് ചിരിച്ച് നമ്മൾ തല അടിച്ച് വീണ് മരിച്ചു പോകും. അത്രത്തോളം രസകരമാണ് അവരുടെ സങ്കല്പങ്ങളും ആ വാർത്താ അവലോകനങ്ങളുമൊക്കെ. അവർ പറയുന്നത് വെച്ചാൽ നമ്മുടെ പി സി ജോർജ് ഇപ്പോൾ ഇസ്രായേലിൽ വലിയ നാഷണൽ ഹീറോ ആയിട്ടുണ്ടെന്നാണ്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോലും പി സി ജോർജിനെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ഇസ്രായേലിൽ വലിയ വാർത്തയാണ്, ഇസ്രായേലി പത്രങ്ങളൊക്കെ പി സി ജോർജിനെ പറ്റി സംസാരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിനുള്ള തെളിവുകൾ ചോദിച്ചാൽ ഇങ്ങനെ ആകാശത്തോട്ട് മലർന്നു നോക്കുക മാത്രമായിരിക്കും ഫലം. അവരിതിന് പറയുന്ന കാരണം എന്ന് വെച്ചാൽ ഇസ്ലാമിക തീവ്രവാദത്തെ പറ്റി വളരെ കാര്യക്ഷമമായി വളരെ തത്വാധിഷ്ഠിതമായി പ്രതികരിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിലാണ്. കാരണം ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഒരു ഇര എന്ന രീതിയിൽ ഇസ്രായേൽ പി സി ജോർജിനെ ആദരിക്കുന്നത്. ഒരുപക്ഷെ ഇസ്രായേൽ വിളിച്ച് അവാർഡൊക്കെ കൊടുത്തു കളയുമെന്നൊക്കെയാണ് ഈ എ ബി സി മുതലായ ചാനലുകളൊക്കെ പറയുന്നത്. നിങ്ങൾ അത്തരം ചാനലുകളെ നോക്കിയാൽ ഈ കോമഡി കാണാമെന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. ഈ പി സി ജോർജ് എന്ന് പറയുന്ന ആള് ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ വളരെ ശക്തമായി പ്രതികരിച്ചത് കൊണ്ടാണ് ഈ ഇസ്രായേലിൽ വലിയ ഹീറോ ആകുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഇസ്രായേൽ ഹീറോ ആയിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് ഈരാറ്റുപേട്ടയിൽ നിന്ന് വിജയിക്കണമെങ്കിൽ അവിടെ അദ്ദേഹം കുറച്ച് മതേതര സ്വഭാവം പ്രകടിപ്പിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ ഒരു ഭിക്ഷാന്തേഹിയായ ഒരു പിച്ചക്കാരനായി അലയേണ്ടി വരും എന്നാണ് യാഥാർത്ഥ്യം. ഇനി നമുക്ക് ഇസ്രായേൽ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിയാൽ നമ്മൾ ഏത് മീഡിയം, ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നമ്മൾ യൂട്യൂബിലോ ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്ത് നോക്കിയാലും ഇങ്ങനെ ഒരു പ്രശംസ ഇസ്രായേലിന്റെ ഏതെങ്കിലും തലത്തിൽ നിന്ന്, പത്രങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടുണ്ടെന്നും കാണുന്നില്ല. പക്ഷേ എങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ അങ്ങ് പടച്ചുവിടുകയാണ് ഇസ്രായേലിന്റെ ഒരു നാഷണൽ ഹീറോ ആയിട്ട് പി സി ജോർജ് മാറിയിട്ടുണ്ടെന്ന്. ഏറ്റവും രസകരമായ സംഭവം എന്ന് വെച്ചാൽ പി സി ജോർജ് ഈ എ ബി സി അതുപോലെയുള്ള ചാനലുകളൊക്കെ മുസ്ലിം തീവ്രവാദ സംഘടന എന്ന് പറയുന്ന എസ് ഡി പിയുടെ കൂടി മിനഞ്ഞാന്ന് വരെ പിടിച്ചുകൊണ്ട് നടന്ന ഒരാളാണ് പി സി ജോർജ് എന്നാണ്. അദ്ദേഹം അന്ന് എസ് ഡി പിയുടെ കൂടി പിടിച്ചിട്ട് ഈ നാട്ടിലെ ആർ എസ് എസിനെയും അതുപോലെയുള്ള സംഘപരിവാരങ്ങളെയുമാണ് തെറി പറഞ്ഞതെങ്കിൽ ഇപ്പോ ഈ കറഞ്ഞ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ആർ എസ് എസിന്റെ കൊടി പിടിച്ചിട്ട് എസ് ഡി പിയും പിന്നെ പൊതുവെ മുസ്ലിം സമുദായത്തെയുമൊക്കെ തെറി പറയുന്ന ഒരു സമ്പ്രദായമാണ് ഉള്ളത്. ഇന്നലെ വരെ എസ് ഡി പിയുടെ കൊടി പിടിച്ച് നടന്ന പി സി ജോർജിനെയാണ് ഇപ്പോ ഇസ്രായേലൊക്കെ അഭിനന്ദിച്ചു, അദ്ദേഹത്തെ എന്താണ് നാഷണൽ ഹീറോ ആക്കാൻ പോകുന്നു എന്നൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ, മാധ്യമങ്ങളല്ല സംഘി മാധ്യമങ്ങൾ, സന്ധി സംഘി ഓൺലൈൻ മാധ്യമങ്ങൾ, എ ബി സിയെ പോലുള്ള മാധ്യമങ്ങൾ തള്ളിമറിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ചിരി വരികയാണ്. കാരണം രാഷ്ട്രീയത്തിലെ ഓന്താണ് അദ്ദേഹം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ വേശിയാണ് അദ്ദേഹം എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം ഈ അവസരങ്ങൾക്കൊത്ത് ആരുടെ കൂടെയും പോകുവാനുള്ള ഒരു മനോസ്ഥിതി, മനോവ്യവസ്ഥ അദ്ദേഹത്തിനുണ്ട്. എം എൽ എയോ എം പിയോ മന്ത്രിയോ ഒക്കെ ആകാൻ വേണ്ടി എവിടെയും ഏത് രാഷ്ട്രീയ കിടക്കയിലും ആരുടെ ഒപ്പവും ക്ഷയിക്കാനുള്ള ഒരു മാനസികാവസ്ഥയുള്ള അദ്ദേഹം പണ്ട് എസ് ഡി പി ഐക്കൊപ്പമായിരുന്നു, ഇപ്പോൾ ആർ എസ് എസിനൊപ്പമാണ്. അവിടെയും വർഗീയത പറയുന്നു, ഇവിടെയും വർഗീയത പറയുന്നു എന്നതിനപ്പുറം അദ്ദേഹത്തിന് എന്തെങ്കിലും രാഷ്ട്രീയ സ്ഥിരത ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല. മറ്റൊന്ന്, കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു വരുത്തുന്ന ഒരു കാര്യം തൃത്താലയുമായി ബന്ധപ്പെട്ടാണ്. തൃത്താലയിൽ ഈ അടുത്ത ദിവസങ്ങളിൽ അവിടെ ഏതോ ദേശ ഉത്സവത്തോടനുബന്ധിച്ച് ഹമാസ് നേതാക്കന്മാരുടെ ചിത്രമുയർത്തിയതുമായി ബന്ധപ്പെട്ടാണ്. ഹമാസ് നേതാക്കന്മാരുടെ ചിത്രമുയർത്തി അത് പള്ളി ഉറൂസ് എന്നാണ് ഇവർ പറഞ്ഞു വരുത്താൻ ശ്രമിച്ചത്. പക്ഷെ പള്ളി ഉറൂസ് അല്ലായിരുന്നു, അത് അവിടുത്തെ ഒരു ദേശീയ ഉത്സവമായിരുന്നു. ആ ദേശീയ ഉത്സവത്തിന്റെ സപ്ലിമെന്റിൽ ആശംസ അറിയിച്ച നേതാക്കന്മാരുടെ ഇടയിൽ ബി ജെ പി നേതാക്കന്മാരുണ്ടായിരുന്നു. വി ടി ബൽറാം അവിടുത്തെ മുൻ എം എൽ എ, തൃത്താല മുൻ എം എൽ എ ഉണ്ടായിരുന്നു. എം ബി രാജേഷ് എന്ന് പറയുന്ന ഇപ്പോൾ മന്ത്രിയും തൃത്താലയിലെ നിലവിലുള്ള എം എൽ എയും അദ്ദേഹത്തിന്റെ ആശംസകളും ഉണ്ടായിരുന്നു. അങ്ങനെ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ നേതാക്കന്മാർ സപ്ലിമെന്റിലൂടെ ആശംസ അറിയിച്ച ആ ഉത്സവത്തിൽ ഹമാസിന്റെ നേതാക്കന്മാരുടെ ചിത്രം അവിടുത്തെ പ്രാദേശികമായി ആരൊക്കെ ഉയർത്തിയത്, അത് ഒരു പള്ളി ഉയർത്തിയതാണെന്ന പേരിൽ വരുത്തുവാനും അവിടുത്തെ മുസ്ലിങ്ങൾ ഉയർത്തിയ പേര് ആണെന്നൊക്കെ വരുത്തുവാനും സംഘപരിവാരങ്ങൾ ശ്രമിച്ചിരുന്നു. പക്ഷേ വി ടി ബലറാമും അതുപോലെ എം ബി രാജേഷും ഒക്കെ അത് പൊളിച്ചെടുക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതോടനുബന്ധിച്ച് ഇപ്പോൾ വലിയൊരു ചർച്ച ഈ മാധ്യമങ്ങൾ ഉയർത്തുകയാണ്. ഈ തൃത്താലയിലെ ഫോട്ടോ അത് വലിയ വിവാദമായി. ഇപ്പോൾ ചില രാജ്യങ്ങളിലൊക്കെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് വിസ നിഷേധിക്കുന്നു എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ കേരളത്തിലെ ഈ സംഘപരിവാര ചാനലുകൾ പടച്ചുവിടുകയാണ്. പക്ഷേ അങ്ങനെ ഒരു സംഭവവും സത്യവുമായ ഒരു പുലബന്ധം പോലും ഇല്ലാത്ത കാര്യമാണ്. കാരണം ഇതിന് തക്ക വിധമുള്ള ഏതെങ്കിലും എവിഡൻസ് എവിടെയും നോക്കിയാൽ നമുക്ക് കിട്ടുന്നില്ല. മറിച്ച് ഈ രാജ്യങ്ങളിലൊക്കെ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ എന്ന് വെച്ചാൽ അവർ എപ്പോഴും ഒരു നിഷ്പക്ഷ നിലപാടുകളിലൂടെ കടന്നു പോകുന്ന രാജ്യങ്ങളാണ്. അവിടെ ഏതെങ്കിലും ഇത്തരം നടപടികളുടെ പേരിലെങ്കിലും ആരൊക്കെങ്കിലും വിസ നിഷേധിച്ചതായി ഒരു സംഗതിയും നിലവിലുള്ളത് ആയി കാണുന്നില്ല എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. നമ്മുടെ നാട്ടിലെ ഈ സംഘപരിവാര അനുകൂല മാധ്യമങ്ങൾ പടച്ചുവിടുന്ന കള്ളക്കഥകൾ എത്രത്തോളമാണ് എന്നതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ ഈ പി സി ജോർജിനെ അല്ല നാഷണൽ ഹീറോ ആക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു, അവരെ വിളിച്ചെന്തോ അവാർഡൊക്കെ കൊടുക്കുമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ. നേരത്തെ ഇത്തരം ഒരു വാർത്ത വന്നിരുന്നത് കേരളത്തിൽ എന്താണ് ഹമാസ് അനുകൂല മനോഭാവം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഇസ്രായേലിലോട്ട് മലയാളികളെ ജോലിക്ക് എടുക്കുന്നില്ല എന്ന രീതിയിലൊക്കെയാണ്, ഇസ്രായേലിന് മലയാളികളെ വേണ്ട എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെയുള്ള വാർത്തകളും അതുമായി ബന്ധപ്പെട്ടും നിജസ്ഥിതി അന്വേഷിച്ചപ്പോൾ അങ്ങനെയൊന്നും ഒരു സംഭവവും ഉണ്ടായിട്ടില്ല എന്നാണ് കാണുന്നത്. എന്തായാലും ഇത്തരം കള്ളക്കഥകൾ പൊളിച്ചെടുക്കുവാൻ ശക്തമായി കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥനയോട് നിർത്തുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥനയോട് നിർത്തുക. ജയ് ഹിന്ദ്.